11 വർഷം മുമ്പ് നിർമ്മാണം ആരംഭിച്ച ചപ്പാത്തിലെ സാംസ്കാരിക നിലയം പൂർത്തിയായി. മെയ് 25-ന് സാംസ്കാരിക നിലയം നാടിന് സമർപ്പിക്കും. ജില്ലാ പഞ്ചായത്ത് 1.5 കോടി ചിലവഴിച്ചാണ് സാംസ്കാരിക നിലയം പൂർത്തിയാക്കിയത്. വാഴൂർ സോമൻ എംഎൽഎ സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
2014-ലാണ് ചപ്പാത്തിൽ സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പരേതനായ എം.ഡി. തോമസാണ് ബഹുവർഷ പദ്ധതിയിൽ 80 ലക്ഷം രൂപ അനുവദിച്ച് കെട്ടിട നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കിയത്. കെട്ടിടം സാമൂഹ്യ വിരുദ്ധരുടെ താവളമായതോടെ idukki vision വാർത്തയാക്കിയതിന് പിന്നാലെ 2015 മുതൽ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന അഡ്വക്കേറ്റ് സിറിയസ് തോമസ് രണ്ട് തവണയായി 40 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം നടത്തി. എന്നിട്ടും പൂർണ്ണമായി സാംസ്കാരിക നിലയം പൂർത്തിയാക്കാനായില്ല. പിന്നെയും സാംസ്കാരിക നിലയം സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ട കേന്ദ്രമായി മാറി. 2020-ൽ ജില്ലാ പഞ്ചായത്ത് അംഗമായി വന്ന ആശ ആന്റണി സാംസ്കാരിക നിലയത്തിന്റെ സംരക്ഷണ ചുമതല സമീപത്തുള്ള ഒരു വ്യാപാരിക്ക് കൈമാറി. തുടർന്ന് ചുറ്റുമതിൽ നിർമ്മിക്കുകയും തറയോടിട്ട് മനോഹരമാക്കുകയും ചെയ്തു. പെയിന്റിംഗ് ജോലികൾ പൂർത്തിയായതോടെ സാംസ്കാരിക നിലയം നാടിന് സമർപ്പിക്കുകയാണ്. മെയ് 25-ന് 2 മണിക്ക് നടക്കുന്ന യോഗത്തിൽ വെച്ച് സാംസ്കാരിക നിലയം വാഴൂർ സോമൻ എംഎൽഎ നാടിന് സമർപ്പിക്കും.
കഴിഞ്ഞ മുൻപിലത്തെ ഭരണസമിതി ഇരുന്നപ്പോൾ ഭരണാനുമതി നൽകി പണികൾ ആരംഭിച്ചൊരു പദ്ധതിയാണ് ചപ്പാത്ത് സാംസ്കാരിക നിലയം. നമ്മളിപ്പോൾ അതിന്റെ പണികൾ ഒരു 100 ശതമാനത്തോളം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഉദ്ഘാടനം ഈ മെയ് 25-ാം തീയതി നടത്താനായിട്ടാണ് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ നമ്മളെ സ്വാഗത സംഘമൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാ വിഭാഗത്തിലെ ആളുകളെ കൂട്ടി ഇണക്കിക്കൊണ്ട് ഒരു സ്വാഗത സംഘം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു തീരുമാനപ്രകാരം ഇതിന്റെ എംഎൽഎ, പീരുമേട് നിയോജക മണ്ഡലത്തിലെ എംഎൽഎ ശ്രീ വാഴൂർ സോമൻ അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുമെന്നാണ് സംഘാടക സമിതി കൂടിച്ചേർന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ആയത് 25-ാം തീയതി നമ്മൾ ഉദ്ഘാടനത്തിന് ശേഷം പൊതുജനങ്ങളുടെ ആവശ്യത്തിലേക്ക് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് പല വർഷങ്ങളായി സാംസ്കാരിക നിലയം പൂർത്തിയാക്കാൻ ചെലവഴിച്ചതാകട്ടെ 1 കോടി 55 ലക്ഷം രൂപയാണ്. സാംസ്കാരിക നിലയം പൂർത്തിയാക്കാൻ 11 വർഷം വേണ്ടിവരികയും ചെയ്തു. ജനങ്ങൾക്ക് വിവാഹം പോലെയുള്ള ആഘോഷങ്ങൾ ഇനി ഇവിടെ നടത്താനാവും. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയാണ് സാംസ്കാരിക നിലയം നാടിന് സമർപ്പിക്കുന്നത്. ഉദ്ഘാടനം നാടിന്റെ ഉത്സവമാക്കാൻ സ്വാഗത സംഘം രൂപീകരിച്ചു. ഉദ്ഘാടന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നിരണംകുന്നേൽ അധ്യക്ഷത വഹിക്കും. ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കും. IDUKKIVISION NEWS.